ശാസ്ത്രം ഇത്രയേറെ വികസിച്ച സാഹചര്യത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് മതം അനായാസമായി എങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് അങ്ങയുടെ വീക്ഷണം ഒന്ന് പങ്കുവെക്കാമോ? അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രം കൂടുതൽ പഠിക്കുന്നുണ്ട്, ശാസ്ത്രത്തിന് കോഴ്സുകളുണ്ട്. പക്ഷേ ശാസ്ത്രീയ ആഭിമുഖ്യം അല്ലെങ്കിൽ ശാസ്ത്രീയ മനോവൃത്തി എന്ന് പറയുന്ന സാധനം വളരെ പരിതാപകരമാണ്. ശാസ്ത്രം പഠിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കോളേജിലെ കോഴ്സുകളോട് കോഴ്സുകളാണ്. പക്ഷേ ഈ ലബോറട്ടറികളിലും ലാബുകളിലും ഒക്കെ ഇപ്പോൾ പൂജ വെക്കുന്നു. എല്ലാ കെമിസ്ട്രി ലാബിലും ഫിസിക്സ് ലാബിലും ഒക്കെ അങ്ങ് പൂജ വെക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾ പഠിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും എഴുതി വെച്ച കാര്യങ്ങൾ, മലയാളം ഗ്രാമർ പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾ പഠിച്ചു വെക്കുന്നു, സിദ്ധാന്തങ്ങൾ പഠിക്കുന്നു, ഇക്വേഷൻസ് പഠിക്കുന്നു, കണക്ക് ചെയ്യുന്നു. പക്ഷേ നിങ്ങൾക്ക് ശാസ്ത്രം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കിടയില്ല. നിങ്ങളതിൻ്റെ ഡെഡ് ബോഡിയാണ് നിങ്ങളുടെ കയ്യിൽ ഉള്ളത്. ആക്ച്വലി അതിൻ്റെ ജീവൻ നിങ്ങൾക്കില്ല. ജീവനും ഡെഡ് ബോഡിയും രണ്ടാന്നുള്ളതല്ല, ഞാനൊരു ലാംഗ്വേജ് പരമായിട്ട് പറഞ്ഞു. അതിൻ്റെ ഒരു ചൈതന്യം നിങ്ങൾക്കില്ല, അതിൻ്റെ ഒരു മനോവൃത്തി നിങ്ങൾക്കില്ല. മറിച്ച് നിങ്ങൾ കുറച്ച് ഡേറ്റ, ഞാൻ പലയിടത്ത് പറഞ്ഞിട്ടുള്ളതാണ്, അത് ശാസ്ത്രീയമായ മനോവൃത്തി ഇല്ലെങ്കിൽ ആ സമൂഹം അന്ധവിശ്വാസങ്ങളിലേക്ക് പോകും. ശാസ്ത്രം പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല. ശാസ്ത്ര പുസ്തകങ്ങൾ പല കൂടുതൽ കൂടുതൽ ശാസ്ത്ര പുസ്തകങ്ങൾ വരട്ടെ. ശാസ്ത്ര പുസ്തകങ്ങൾ വന്നിട്ട് കാര്യമില്ല. ഈ പറഞ്ഞോണം ശാസ്ത്രമുള്ള എന്താ ആദ്യത്തെ ഒരു കവിത ഉണ്ടല്ലോ, ഞങ്ങൾക്ക് സാത്താനെ പേടിയില്ലല്ലോ എന്നൊക്കെ പഠിച്ചു പോകുന്നവൻ അവസാനം സാത്താനെയും പേടി ഉണ്ടാകത്തില്ല, മാടനും ഉണ്ടാവില്ല, മറുതയും ഉണ്ടാവില്ല. പക്ഷേ അവൻ അടിപൊളി അന്ധവിശ്വാസിയായിരിക്കും. കാരണം ഇത്രയും സാധനം മാറ്റിയിരിക്കല്ലേ. ഈ സാധനം, ഇത്തരം പാട്ടുകൾ മാറ്റുക. ശാസ്ത്രം പഠിക്കുന്ന കുട്ടികൾ ഞങ്ങൾക്ക് ദൈവത്തെ പേടിയില്ലല്ലോ എന്നെഴുതാവോ ഫസ്റ്റ്. അത് ബാക്കിയൊന്നിനും വേണ്ട. ഈ മറുതയും മാടനും മറ്റതെല്ലാം അസോസിയേറ്റഡ് പ്രോഗ്രാംസാണ്, ജനറേറ്റീവ് ആൻഡ് ഡെറിവേറ്റീവ് പ്രോഗ്രാംസാണ്. ആ പ്രധാന സാധനം മാത്രം മതി, ഒറ്റ കാര്യം മാത്രം മതി. അത് മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാവരെയും ഇങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ ന്യൂനപക്ഷത്തിൻ്റെ കാര്യം പറഞ്ഞോണം, അത് ശരിയല്ല.